നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 14-ന് തിങ്കളാഴ്ച രാവിലെ 3 മണി 21 മിനിറ്റിന് ചോതി നക്ഷത്രത്തിൽ മേടവിഷു സംക്രമണം നടക്കുന്നു. 2025 മേടവിഷു മുതൽ അടുത്ത വർഷത്തെ മേടവിഷു വരെയുള്ള ഒരു വർഷത്തെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഈ വർഷം 4 പ്രമുഖരായ ഗ്രഹങ്ങളാണ് രാശി മാറുന്നത്. 2025 മാർച്ച് 29-ന് ശനിയും മെയ് 14-ന് ഗുരുവും മെയ് 18-ന് രാഹുകേതുക്കളും രാശി മാറുന്നു. ഈ 4 ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ വിഷുഫലം പറയാൻ പോകുന്നത്. മിഥുനം, കർക്കിടകം, ചിങ്ങം എന്നീ 3 രാശിക്കാരുടെ ഫലമാണ് ഞാനിന്ന് പറയുന്നത്. മിഥുനം രാശി മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും 2025 മേടവിഷു മുതൽ ഒരു വർഷത്തേക്ക് ലഭിക്കുക. കഴിഞ്ഞ 2.5 വർഷം 8ഉം 9ഉം ഭാവാധിപനായ ശനി മിഥുനം രാശിയുടെ ഭാഗ്യഭാവത്തിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ഈശ്വരാനുഗ്രഹവും ഭാഗ്യവും വേണ്ടുവോളം നൽകിയിരുന്നു. ഗുരുക്കന്മാരുടെയും പിതാവിൻ്റെയും അനുഗ്രഹം ലഭിച്ചു. പിതൃപ്രീതി ലഭിച്ചു. ക്ഷേത്ര ദർശനത്തിന് താല്പര്യമുണ്ടായി. മനസ്സിൽ ധർമ്മചിന്തകൾ നിറയുന്ന സമയമായിരുന്നു. തൊഴിൽ രംഗത്തെ പുരോഗതിയുണ്ടായി. എവിടെയും അംഗീകാരവും ബഹുമാനവുമുണ്ടായി. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി കർമ്മഭാവമായ 10-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. കണ്ടകശനി ആരംഭിക്കുന്നു. തുടർന്നുള്ള 2.5 വർഷം കണ്ടകശനിയുടെ കാലമാണ്. കർമ്മം, വിജ്ഞാനം, വിദ്യ, യശസ് എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമായ 10-ാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന സമയം നിത്യതൊഴിലുകളിൽ തടസ്സമുണ്ടാകും. മനക്ലേശം, മാനഹാനി, നിർധനത്വം, അലച്ചിൽ, അസുഖങ്ങൾ, കാര്യപരാജയം, അപ്രതീക്ഷിതമായ നിർഭാഗ്യങ്ങൾ എന്നിവ ഉണ്ടാകാം. 2025 മെയ് 14-ന് വ്യയസ്ഥാനത്ത് സഞ്ചരിച്ചിരുന്ന സർവേശ്വരകാരകനായ ഗുരു ജന്മഭാവത്തിലേക്ക് രാശി മാറുന്നു. 12-ൽ സഞ്ചരിച്ച ഗുരു ഈശ്വരാനുഗ്രഹം മറച്ചു വച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാക്കി. കേസുകളും വസ്തുതർക്കങ്ങളും ഉണ്ടായി. രോഗങ്ങളും ആശുപത്രിവാസവും ഉണ്ടായി. നല്ല കാര്യങ്ങൾക്ക് പണച്ചിലവുകൾ കൂടി. സ്നേഹിതരും ബന്ധുക്കളും ശത്രുക്കളായി. മെയ് 14-ന് ജന്മത്തിലേക്ക് രാശി മാറുന്ന ഗുരു നല്ല ഫലങ്ങൾ വലുതായി നൽകുന്നില്ലെങ്കിലും ദൈവാധീനമുണ്ടാക്കുന്നു.
ജന്മത്തിൽ ഗുരു സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചിലവുകൾ ഭൂമി വാങ്ങുന്നതിനും കുട്ടികളുടെ പഠനത്തിനും വേണ്ടിയുള്ളതായിരിക്കും. പക്ഷേ 12-ലെ ശനിയേക്കാൾ ആശ്വാസം ജന്മത്തിലെ ശനി നൽകും. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശി മാറുന്നു. രാഹു ഭാഗ്യഭാവത്തിലേക്കും കേതു മൂന്നാം ഭാവത്തിലേക്കുമാണ് രാശി മാറുന്നത്. ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു ഭാഗ്യദോഷമുണ്ടാക്കും. പിതാവിന് ക്ലേശങ്ങളുണ്ടാകാം. ഗുരുത്വദോഷമുണ്ടാകാതെ സൂക്ഷിക്കുക. നല്ല കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകും. നിർഭാഗ്യം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാഹുവിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക എന്നാണ് അർത്ഥം. പരാക്രമത്തിൻ്റെയും സഹായത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഭാവമായ മൂന്നാം ഭാവത്തിലൂടെ കേതു സഞ്ചരിക്കുന്ന സമയം ഉത്സാഹവും ഉന്മേഷവും ധൈര്യവും തൻ്റെ ഇടവും നൽകും. ആത്മവിശ്വാസവും കുടുംബസുഖവും ലഭിക്കും. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഏത് പ്രതിസന്ധികളെയും നേരിടാനുള്ള കഴിവുണ്ടാകും. പൊതുവെ ജന്മഗുരുവും മൂന്നിലെ കേതുവും കുറച്ച് അനുകൂലത നൽകുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷപരിഹാരങ്ങൾക്കായി ശനിയാഴ്ച തോറും മുടങ്ങാതെ ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. സർപ്പപ്രീതിയും നടത്തണം. എല്ലാ മാസവും ആയില്യപൂജയും നടത്തുന്നത് നല്ലതാണ്. നവഗ്രഹ ക്ഷേത്ര ദർശനവും നടത്തണം. കൂടാതെ മഹാവിഷ്ണുവിൻ്റെ കീർത്തനങ്ങൾ നിത്യവും ജപിക്കുക. എല്ലാ പ്രയാസങ്ങളും മാറും. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. അടുത്തതായി കർക്കിടകൻ രാശിക്കാരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കർക്കിടകൻ രാശി പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകൻ രാശി. കഴിഞ്ഞ 5 വർഷമായി കർക്കിടകൻ രാശിക്കാർ കണ്ടകശനിയുടെയും അഷ്ടമശനിയുടെയും പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മനക്ലേശങ്ങളും ധനക്ലേശങ്ങളും പരദേശവാസവും കുടുംബത്തിൽ കലഹവും ദ്രവ്യാദികൾക്ക് നാശവും എല്ലാ കാര്യങ്ങളിലും പരാജയവും സന്താന ദുഃഖവും ചിട്ടയില്ലാത്ത ജീവിതവുമാണ് ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഇതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് 2025 മാർച്ച് 29-ന് ശനി ഭാഗ്യഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കാൻ പോകുന്ന ശനി ഈശ്വരാനുഗ്രഹം നൽകും. ഗുരുത്വവും പിതൃപുണ്യവും ലഭിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും ധാർമ്മിക ചിന്തകളും ഉണ്ടാകും. സമുദായത്തിൽ അംഗീകാരവും ബഹുമാനവും ലഭിക്കും. തീർത്ഥാടനത്തിൽ താല്പര്യം തോന്നും. ദൈവചിന്തകളും കൂടും. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണ്ണമാകും. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. എന്നാൽ 2025 മെയ് 14-ന് സർവാഭീഷ്ട സ്ഥാനത്ത് നിന്ന ഗുരു 12-ാം ഭാവത്തിലേക്ക് രാശി മാറും. ഈ സമയത്ത് കേസുകൾ, വസ്തുതർക്കങ്ങൾ എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. പരാജയപ്പെടും. നല്ല കാര്യങ്ങൾക്കായി ധാരാളം ചിലവുകൾ ഉണ്ടാകാം. വീട് പണി, കുട്ടികളുടെ വിവാഹം, പഠനം എന്നിവയ്ക്കായിരിക്കും കൂടുതൽ ചിലവുകളും ഉണ്ടാകുന്നത്.
ഇവയൊക്കെ നിയന്ത്രിക്കണം. ധനം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കണം. മെയ് 18-ന് രാഹുകേതുക്കൾ രാശി മാറുന്നു. രാഹു എട്ടാം ഭാവത്തിലേക്കും കേതു രണ്ടാം ഭാവത്തിലേക്കുമായിരിക്കും രാശി മാറുക. അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാക്കാം. വാഹനം സൂക്ഷിച്ചോടിക്കണം. ധനസ്ഥാനവും വാക്സ്ഥാനവുമായ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്ന കേതു വാക്കുകൊണ്ട് മറ്റുള്ളവരുടെ അപ്രീതി ഉണ്ടാക്കും. സുഹൃത്തുക്കളും ബന്ധുക്കളും നഷ്ടപ്പെടും ഈ കാരണം കൊണ്ട്. കൂടാതെ ധനച്ചിലവുകളും വർദ്ധിക്കും. ഇതെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പൊതുവെ നിങ്ങൾക്ക് മധ്യമമായ ഒരു ഫലമായിരിക്കും 2025 വിഷുവിന് ശേഷം ഒരു വർഷത്തേക്ക് ഉണ്ടാകുക. ദോഷപരിഹാരങ്ങൾക്കായി രാഹുകേതുക്കളെ ആദ്യമായി പ്രീതിപ്പെടുത്തുക. നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം. ഗുരുപ്രീതിക്ക് വേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അർച്ചന നടത്തുക. വിഷ്ണു സഹസ്രനാമം പതിവായി ജപിക്കുക. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. അടുത്തതായി ചിങ്ങം രാശിയുടെ വിഷുഫലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ചിങ്ങം രാശി മകം, പൂരം, ഉത്തരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനി നടക്കുന്ന സമയമാണ്. 2.5 വർഷമായി ഇവർക്ക് കണ്ടകശനി വളരെ കഷ്ടപ്പാടുകളും മനപ്രയാസങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവും അനുകൂലനല്ല. കഴിഞ്ഞ 2.5 വർഷം ശനി കളത്രഭാവമായ ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. പ്രണയം, ദാമ്പത്യം, വിവാഹം, ഇടപാടുകൾ എന്നിവയെ സൂചിപ്പിക്കുന്ന ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ശനി പ്രണയ പരാജയങ്ങളും ദാമ്പത്യ പ്രശ്നങ്ങളും ബിസിനസ്സിൽ പരാജയങ്ങളും ഏറ്റെടുക്കേണ്ടി വന്നു. ഇത് നിമിത്തം മനക്ലേശങ്ങളും ധനക്ലേശങ്ങളും ഉണ്ടായി. ആരോഗ്യഹാനിയുണ്ടായി. അനാവശ്യ യാത്രകളും ഭയവുമുണ്ടായി. കുടുംബത്തിൽ സ്വസ്ഥത നശിച്ച ഒരവസ്ഥയായിരുന്നു. ബന്ധുക്കളുമായി കലഹവും അകൽച്ചയുമുണ്ടായി. എന്നാൽ 2025 മാർച്ച് 29-ന് ശേഷം ശനി അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ആയുർഭാവമായ അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം എല്ലാ കാര്യങ്ങളിലും പരാജയവും രോഗങ്ങളും സന്താന ദുഃഖവും ധനനാശവുമാണ് നൽകുന്നത്. പക്ഷേ ഇവിടെ ആറാം ഭാവാധിപനായ ശനിയാണ് എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഫലമായി ഇവിടെ വിപരീത രാജയോഗമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ യോഗം നിങ്ങൾക്ക് ഗുണഫലങ്ങളാണ് നൽകുന്നത്, ദോഷഫലങ്ങൾ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് അഷ്ടമത്തിലെ ശനി നിങ്ങൾക്ക് നല്ലത് വരുത്തും. കൂടാതെ നിങ്ങളെ രക്ഷിക്കാൻ സർവേശ്വരകാരകനായ ഗുരു 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ശനിയുടെ എല്ലാ ദോഷങ്ങളും അകറ്റുകയും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ നൽകുകയും ചെയ്യും ഗുരു. സന്താനപ്രാപ്തി, സ്ഥാനലാഭം, കാര്യവിജയം, ബലവൃദ്ധി, ആനന്ദപ്രാപ്തി, ധനലാഭം, ശത്രുഹാനി എന്നിവയാണ് ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഗുരു നിങ്ങൾക്ക് നൽകുന്നത്. കർമ്മരംഗത്ത് ഉയർച്ചയും ബഹുമാനവും ലഭിക്കും. 2025 മെയ് 18-ന് രാഹുകേതുക്കൾ രാശി മാറുന്നു. കേതു ജന്മത്തിലും രാഹു കളത്രഭാവത്തിലുമാണ് 1.5 വർഷത്തേക്ക് സ്ഥിതി ചെയ്യാൻ പോകുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന കേതു ശാരീരിക ക്ലേശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കാം. ഏഴിൽ സഞ്ചരിക്കുന്ന രാഹു കുടുംബത്തിൽ കലഹങ്ങളും സൃഷ്ടിക്കും. പങ്കാളിക്ക് അസുഖങ്ങൾ ഉണ്ടാകാം. ഇവയെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കണം. പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് ഈ വിഷുവിന് ശേഷം വരുന്ന നാളുകൾ ഭാഗ്യം നിറഞ്ഞതായിരിക്കും. ആയതിനാൽ ഗ്രഹദോഷങ്ങൾക്കായി പരിഹാരം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, രാഹുകേതുക്കൾക്ക് പൂജ ചെയ്യുക, ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും നടത്തുക. ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.